ഡ്രൈവിംഗ് ടെസ്റ്റിലും ലൈസൻസിലും പരിഷ്കരണം നടപ്പാക്കുവാനുള്ള ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ നീക്കത്തിനെതിരെ കടുത്ത പ്രതിഷേധവുമായി സി ഐ ടി യു രംഗത്ത്. പരിഷ്കരണം അംഗീകരിക്കില്ല എന്നും മന്ത്രിയെ വഴിയിൽ തടയുമെന്നും ഗണേഷ് കുമാർ എൽ ഡി എഫ് മന്ത്രിയാണെന്ന് ഓർക്കണമെന്നും സി ഐ ടി യു മുന്നറിയിപ്പ് നൽകി.
ഡ്രൈവിംഗ് ടെസ്റ്റിലും ലൈസൻസിലും പരിഷ്കരണം നടത്താനുള്ള ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നീക്കത്തിനെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധമാണ് ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്നുണ്ടായത്. All Kerala driving school workers യൂണിയന്റെ നേതൃത്വത്തിൽ സമരവുമായി രംഗത്ത് വന്നപ്പോൾ C I T U general secretary Elamaram Kareem മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരിഷ്കരണം നടപ്പാക്കുന്നതിലെ വിയോജിപ്പ് അറിയിച്ചിരുന്നു. മെയ് ഒന്ന് മുതൽ പരിഷ്കരണം നടപ്പാക്കുമെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചിരുന്നുവെങ്കിലും ആശങ്ക കണക്കിലെടുത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം വിശദമായി ചർച്ച ചെയ്ത ശേഷം മാത്രമേ തീരുമാനമുണ്ടാകൂവെന്ന് മുഖ്യമന്ത്രി സി ഐ ടി യു നേതാക്കൾക്ക് ഉറപ്പു നൽകി. എന്നാൽ ഗതാഗത മന്ത്രിയാകട്ടെ തനിക്കിതേക്കുറിച്ച് അറിയില്ല എന്നും പരിഷ്കരണവുമായി മുന്നോട്ടു പോകുമെന്നും ആവർത്തിക്കുകയും ചെയ്തു. ഇതോടെയാണ് സി ഐ ടി യു പ്രത്യക്ഷ സമരവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയത്. ഗതാഗത മന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് നേതാക്കൾ നടത്തിയത്. തീരുമാനത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ മന്ത്രിയെ വഴിയിൽ തടയുമെന്നും ഗണേഷ് കുമാർ എൽ ഡി എഫ് മന്ത്രിയാണെന്ന കാര്യം ഓർക്കണമെന്നും സി ഐ ടി യു മുന്നറിയിപ്പ് നൽകി. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള ഗ്രൗണ്ടുകൾ സർക്കാർ തന്നെ ഒരുക്കണമെന്ന ആവശ്യം സമരക്കാർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ഏപ്രിൽ മൂന്നിന് മന്ത്രിയുടെ വസതിയിലേക്ക് സമരം നടത്താനാണ് തൊഴിലാളി സംഘടനകളുടെ തീരുമാനം. Amrita News, തിരുവനന്തപുരം.